അക്ഷയും ദേവുവുമായിരുന്നു അത്. ദേവുവിന്റെ മുഖം കാണുന്തോറും അവന്റെ മനസ്സിലേക്ക് കഴിഞ്ഞ ദിവസത്തെ സംഭവത്തിന്റെ ഓർമ്മകൾ വന്നുകൊണ്ടിരുന്നു. പക്ഷെ അവൾ ആരെയും നോക്കാതെ തല താഴ്ത്തി തന്നെ നിൽക്കുകയാണ്. അഭി, എന്താടാ ഇന്നലെ സംഭവിച്ചത്? നീ ആരെ കാണാൻ അവിടേക്ക് വന്നത്? അക്ഷയ് അഭിയുടെ അരികിൽ പോയിരുന്നു കൊണ്ട് ചോദിച്ചു. കൂട്ടുകാർ പറഞ്ഞു തന്നില്ലേ അത്? അക്ഷയ് ഒന്നും മനസ്സിലാവാതെ സംശയത്തോടെ ദേവുവിനെ നോക്കി. കരിമഷിയാൽ വാലിട്ടെഴുതിയ കണ്ണുകളിലെ ആ കുറ്റബോധം അവളുടെ ഉള്ളിലെ നിഷ്കളങ്കത വിളിച്ചോതുന്ന പോലെയാണ് അക്ഷയ്ക്ക് തോന്നിയത്. അവൾക്ക് പിന്നെ ദേവുവിനോട് ഒന്നും ചോദിക്കാൻ തോന്നിയില്ല. ഞാൻ അപ്പോഴേ ഊഹിച്ചു നീ ഇവളെ കാണാൻ തന്നെയായിരിക്കും വന്നിട്ടുണ്ടാവുക എന്ന്. അറിയാൻ വയ്യാത്ത പണി ചെയ്യാൻ നിൽക്കണോ അഭി? ആ രാത്രി അത്രയും ഉയരമുള്ള മതിലൊക്കെ കയറി വരാൻ മാത്രം ഇവളെ കാണാൻ മുട്ടി നിൽക്കുകയായിരുന്നോ നീ? ആ പിന്നെ ഇവന് ഭ്രാന്ത്, അല്ലാതെന്ത് പറയാനാ. ഇതാണോ നീ പറഞ്ഞ കുട്ടി? അമ്മ അത് ചോദിച്ചപ്പോഴാണ് അവർ അവിടെയുണ്ട് എന്നുള്ള കാര്യം എല്ലാവരും ഓർത്തത്. നമുക്ക് പോവാം. ദേവു അതും പറഞ്ഞ് ആരുടെയും മറുപടിക്ക് കാത്തു നിൽക്കാതെ തിരിഞ്ഞു നടന്നു. ഞങ്ങളെന്നാ ഇറങ്ങട്ടെ. അക്ഷയും അവിടെ നിന്നും എഴുന്നേറ്റു. വാതിലിനരികിലെത്തിയപ്പോൾ ദേവു അഭിയൊന്ന് തിരിഞ്ഞു നോക്കി. ആ സമയം ഇന്നലെ അവൻ ആ കണ്ണുകളിൽ കണ്ട തീനാളമെല്ലാം അണഞ്ഞ് അത് പ്രണയത്തിൻ പുഷ്പങ്ങളായി വിടർന്നു നിൽക്കുകയാണെന്ന് അവന്റെ മനസ്സ് മന്ത്രിച്ചു. അവർ പോകുന്നത് കണ്ണിമ വെട്ടാതെ അവൻ നോക്കി തന്നെ നിന്നു. അഭി, നീ എൻ്റെ കൂടെ വീട്ടിലേക്ക് വരുവല്ലേ? ദേവുവിനാൽ പൊതിഞ്ഞു നിൽക്കുന്ന അവൻ അമ്മ ചോദിച്ച ആ ചോദ്യം കേട്ടതേയില്ല. ഡാ അഭി, നിന്നോടാ ചോദിച്ചത്. ആ എന്താ അമ്മ? നീ എൻ്റെ കൂടെ വരുവല്ലേ എന്ന്. അത് അഭി സിമ്രാനെ നോക്കി. എന്നെ നോക്കണ്ട, ഇനി കൂടുതലൊന്നും ആലോചിക്കാനില്ല അമ്മ. കൊണ്ടുപോയിക്കോളൂ ഇവനെ. ഒന്ന് രണ്ട് മാസം കഴിയാതെ എന്തായാലും അവന് നേരെ എഴുന്നേറ്റ് നടക്കാൻ പോലും കഴിയില്ല. അഭിക്ക് പക്ഷെ അതിലൊട്ടും താല്പര്യമുണ്ടായിരുന്നില്ല. അത് ശരിയാവില്ല, നമ്മുടെ പ്രാക്ടിക്കല് അതെന്ത് ചെയ്യും? ഇനി ആകെ നാല് മാസം കൂടെയല്ലേ ഉള്ളൂ ബാച്ച് അവസാനിക്കാൻ. അവര് തന്നെ സസ്പെൻഷൻ വാങ്ങി വീട്ടിലിരുന്നാ പിന്നെ ഇത് കംപ്ലീറ്റ് ആക്കാൻ നല്ലോണം ബുദ്ധിമുട്ടേണ്ടി വരും. പ്രിൻസിയോട് സംസാരിച്ച് തിരിച്ച് ക്ലാസ്സിൽ കയറാൻ നോക്കാം. നിനക്ക് നിന്റെ കാര്യങ്ങൾ പോലും ശരിക്കും ചെയ്യാൻ കഴിയില്ല അഭി, പിന്നെ എങ്ങനെയാ ക്ലാസ്സിനൊക്കെ പോകുന്നത്? അമ്മ വേവലാതിയോടെ പറഞ്ഞു. സിമ്രു, നീ എന്നെ നോക്കില്ലേടാ? അഭി നിസ്സഹായതയോടെ അവനെ നോക്കി. അതിന് മറുത്തൊന്നും പറയാൻ പിന്നെ അവന് കഴിഞ്ഞില്ല. അങ്ങനെ ഓഫീസിൽ സംസാരിച്ച് കുറച്ച് ക്യാഷും കൊടുത്ത് അവർ തിരിച്ച് ക്ലാസ്സിൽ കയറി. പക്ഷെ അഭിക്ക് ഒറ്റയ്ക്ക് നടക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. വീൽ ചെയറിലായിരുന്നു അവൻ ക്ലാസ്സിന് പോയിരുന്നത്. എന്താവശ്യങ്ങൾക്കും അവന് ചുറ്റും അവന്റെ കൂട്ടുകാർ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം കോളേജിന്റെ ഗ്രൗണ്ടിൽ ഒരു മരത്തിൻ ചുവട്ടിൽ ഒറ്റയ്ക്കിരിക്കുന്ന അഭിയുടെ അടുത്തേക്ക് ദേവു വന്നു. അഭി, അവൾ പുറകിൽ നിന്നും പതിഞ്ഞ സ്വരത്തിൽ അവനെ വിളിച്ചു. കേട്ടത് വിശ്വസിക്കാനാവാതെ അഭി തിരിഞ്ഞു നോക്കി. ദേവുവിനെ കണ്ടതും അവൻ കണ്ണുകൾ തിരുമ്മി ഒന്നുകൂടി നോക്കി. താൻ എന്താ എന്നെ വിളിച്ചത്? എന്താ കേട്ടില്ലേ? കേട്ടത് സത്യമാണെന്ന് അറിയാൻ ചോദിച്ചതാ. എന്താ എനിക്ക് ഇയാളെ അഭിന്ന് വിളിച്ചൂടെ? അതിനേക്കാൾ എനിക്കിഷ്ടം അഭിയേട്ട എന്ന് വിളിക്കുന്നതാ. കുറ്റബോധം നിറഞ്ഞ മുഖവുമായി വന്ന ദേവുവിന് ഇത് കേട്ടതും ദേഷ്യം വന്നു. എന്റെ പൊന്നോ, രൗദ്രഭാവം പുറത്തെടുക്കേണ്ട, ഞാൻ പറഞ്ഞത് പിൻവലിച്ചു. അല്ല, ഇയാളെന്തിനാ ഇപ്പൊ ഇവിടേക്ക് വന്നത്? അതൊന്ന് പറയോ? ഞാൻ കുറെ ദിവസമായി ഇയാളൊന്ന് ഒറ്റയ്ക്ക് കിട്ടാൻ നോക്കുന്നു, കുറച്ച് കാര്യങ്ങൾ പറയാൻ. പക്ഷെ എപ്പോഴും അവർ കൂടെ ഉണ്ടാവുമല്ലോ. ആ അതെ, അവരിപ്പോ ഒരു മീറ്റിങ്ങിന് പോയതാ. ഞാൻ പിന്നെ ഇവിടെ ഇരുന്നോളെന്ന് പറഞ്ഞു. ഇനിയിപ്പോ ഈ വീൽ ചെയറുമായി സ്റ്റെപ്പൊക്കെ കയറുമ്പോഴേക്കും ലേറ്റാകും. ക്ലാസ്സിലെ എല്ലാവർക്കും ഉണ്ടല്ലോ അത്. നീ പോയില്ലേ അതിന്? ഞാൻ പോകുമ്പോഴാ ഇയാളിവിടെ തനിച്ചിരിക്കുന്നത് കണ്ടത്. അപ്പോ വന്ന് സംസാരിക്കണമെന്ന് തോന്നി. സത്യം പറയട്ടെ, ഞാൻ സ്വപ്നം കാണുന്നത് പോലെ എനിക്ക് തോന്നുന്നത്. താൻ ഇങ്ങനെയൊക്കെ എന്നോട് സംസാരിക്കുന്നത് എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. അതെന്താ? അല്ല, ഇതുവരെ എൻ്റെ മുഖത്തേക്ക് പോലും ശരിക്കും നോക്കിയിട്ടില്ലല്ലോ. താൻ ഓവർ എക്സൈറ്റഡ് ആവേണ്ട ആവശ്യമൊന്നുമില്ല. ഞാനൊരു സോറി പറയാൻ വന്നതാ. അന്നൊരു തമാശക്ക് ചെയ്തതാണത്. ആ കാര്യം തന്നെ ഇങ്ങനെ ഒരു അവസ്ഥയിലാക്കുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. ഇതാണോ തമാശ? ഇയാളൊന്ന് ചിരിച്ചേ, ആ പല്ലൊന്ന് നോക്കാനാ. അല്പം ഭയത്തോടെ അവളുടെ ചുണ്ടുകളിലേക്ക് നോക്കുന്ന അവന്റെ മുഖഭാവം കണ്ടതും ദേവുവിന് ചിരി അടക്കാൻ പറ്റിയില്ല. അപ്പോഴാണ് അവളുടെ പല്ലുകളിലെ കൂർത്തു നിൽക്കുന്ന സൂചിപ്പല്ലുകൾ അവൻ ശ്രദ്ധിച്ചത്. ഓഹോ, അപ്പോ ഇത് ജന്മനാ തന്നെ ഉള്ളതാണല്ലേ? എന്ത്? അല്ല, ഈ പ്രേതപ്പല്ലുകളെ. ഞാൻ വേറൊരു കാര്യം പറയാൻ കൂടിയാ വന്നത്. തനിക്കെന്നെ ഇഷ്ടമാണെന്ന് ആരൊക്കെയോ പറഞ്ഞ് ഞാൻ അറിഞ്ഞു. പക്ഷേ അത് വേണ്ട. ഈ ഇഷ്ടം തൻ്റെ ജീവന് തന്നെ ആപത്തുണ്ടാക്കിയേക്കും. ഇതൊരു മുന്നറിയിപ്പല്ല, എൻ്റെ അപേക്ഷയാണ്. എൻ്റെ വഴിയിലൊരു തടസ്സമായി നിൽക്കരുത്. അത് പറയുമ്പോൾ അവളുടെ മുഖത്ത് ഭയവും പ്രതികാരവുമെല്ലാം മാറി മറിഞ്ഞു. പെടുന്നനെ ഉണ്ടാകുന്ന അവളുടെ മുഖത്ത് ഭാവമാറ്റം അവന് മനസ്സിലാക്കാനേ സാധിച്ചില്ല. ദേവു അത്രയും പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും പോയി. എന്താടാ നീ ഇടിവെട്ടേറ്റ് പോലെ ഇരിക്കുന്നേ? തിരിച്ചു വന്ന സിമ്രാൻ അവനോട് ചോദിച്ചു. ദേവു എന്നോട് വന്ന് സംസാരിച്ചടാ. അവളോ? നിനക്ക് തോന്നിയതാവും അബി. അല്ല വിനു, എന്നോട് കുറെ കാര്യങ്ങൾ അവൾ പറഞ്ഞു, എന്നെ വേദനിപ്പിക്കുന്ന കുറച്ച് കാര്യങ്ങളും. അബിയുടെ ആ വാക്കുകളിൽ നിരാശ നിറഞ്ഞു നിന്നിരുന്നു. ദേവു പറഞ്ഞതെല്ലാം അവൻ അവരോട് പറഞ്ഞു. എന്റെ അബി, ദൈവത്തെ ഓർത്ത് നീ ആ ചാപ്റ്റർ ഇവിടെ അവസാനിപ്പിച്ചേക്ക്. അവള് വല്ല പ്രേതോ ഭൂതോ ആണെന്ന് എനിക്ക് തോന്നുന്നേ. പക്ഷേ അവൾ ഇഷ്ടപ്പെടേണ്ടെന്ന് പറയും തോറും എനിക്ക് അവളോടുള്ള ഇഷ്ടം കൂടി വരുവാ. എൻ്റെ മനസ്സെൻ്റെ കൺട്രോളിൽ കിട്ടുന്നില്ല. ഞാൻ എങ്ങനെയാ ഇതൊക്കെ നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കാ? വെറുതെ ഒരു പെണ്ണിന് വേണ്ടി ഞാൻ ഇത്രയൊക്കെ കഷ്ടപ്പെടുന്ന നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നീ നിന്റെ ഇഷ്ടം പോലെ ചെയ്യ്, ഞാൻ പറയാനുള്ളത് പറഞ്ഞു. അവൻ എന്തെങ്കിലും അപകടത്തിൽപ്പെട്ടു പോകുമോ എന്ന ഭയമായിരുന്നു സിമ്രാന്റെ മനസ്സ് മുഴുവൻ. നീ ഇങ്ങനെ ദേഷ്യപ്പെടല്ലേ സിമ്രോ? അവൻ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മൾ എങ്ങനെയാ അവനെ സപ്പോർട്ട് ചെയ്യാതിരിക്കാ? ഞാൻ ഞാൻ എത്ര ദിവസം കൂടി ഇങ്ങനെ ഇരിക്കേണ്ടി വരും? ഒരാഴ്ച കഴിഞ്ഞാൽ പ്ലാസ്റ്റർ അയക്കാമെന്നാണെന്ന് ഡോക്ടർ പറഞ്ഞത്. പിന്നെ റെസ്റ്റ് വേണ്ടി വരും. അവൻ പൂർണ്ണ ആരോഗ്യത്തോടെ എഴുന്നേൽക്കാൻ ഓരോ ദിനവും എണ്ണി അഭി കാത്തിരിക്കുകയായിരുന്നു. കാരണം എത്ര തന്നെ ശ്രമിച്ചിട്ടും ദേവുവിന്റെ മുഖം അവന്റെ മനസ്സിൽ നിന്നും മായ്ക്കാൻ കഴിഞ്ഞിരുന്നില്ല. എങ്ങനെയെങ്കിലും അവളെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും അന്വേഷിച്ച് കണ്ടുപിടിക്കുമെന്ന് അവൻ തീരുമാനിച്ചു. അങ്ങനെ ദിവസങ്ങൾക്ക് ശേഷം പഴയതുപോലെ തന്നെ അവൻ അവന്റെ ശരീരം തിരിച്ചു കിട്ടി. അതിനുശേഷം ആദ്യം അഭി പോയത് ഹർഷയുടെ വീട്ടിലേക്കായിരുന്നു.
അവൻ ഇതിനിടയിൽ ഒരുപാട് തവണ അവളെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചു, പക്ഷെ കിട്ടിയിരുന്നില്ല. അന്ന് അവൾ പറയാൻ ബാക്കി വെച്ച ആ കാര്യം അതെന്താണെന്ന് അഭിക്ക് അറിയണമായിരുന്നു. മാത്രമല്ല ഇരു വീട്ടുകാരും ചേർന്ന് അവരുടെ നിശ്ചയത്തിന്റെ ഡേറ്റ് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അഭിയുടെ വീട്ടിൽ നിന്നും ഹർഷയുടെ വീട്ടിലേക്ക് അധിക ദൂരം ഇല്ലാത്തത് കൊണ്ട് അവൻ പെട്ടെന്ന് തന്നെ അവിടെ എത്തി. സിമ്രു നാട്ടിലേക്ക് പോയിരുന്നത് കൊണ്ട് അഭി തനിച്ചാണ് അവിടേക്ക് പോയത്. ആ മോനെ അഭി, ഇതെന്താന്ന് വിളിച്ചു പറയുക പോലും ചെയ്യാതെ വാ കയറിയിരിക്ക്. ഹർഷയുടെ അമ്മ അവനെ അകത്തേക്ക് ക്ഷണിച്ചു. മോനിരിക്ക്, ആന്റി ചായ എടുക്കാം. വേണ്ട ആന്റി, ഹർഷയില്ലേ, അവളെ ഒന്ന് കാണാൻ വിളിച്ച് കിട്ടുന്നില്ല, അതാ. അവളിവിടെ ഇല്ലല്ലോ മോനെ, അവൾ അന്നത്തെ പെണ്ണ് കാണൽ കഴിഞ്ഞ് ബാംഗ്ലൂരിലേക്ക് പോയതാ, പിന്നെ വന്നിട്ടില്ല. ഇവിടേക്കും വിളിയൊക്കെ എപ്പോഴെങ്കിലും തന്നെയാ, വിളിച്ചാലും അധികം സംസാരിക്കാറൊന്നുമില്ല. ഒരാഴ്ചക്കുള്ളിൽ നാട്ടിലേക്ക് വരാൻ പറഞ്ഞിട്ടുണ്ട് അവളുടെ അച്ഛന്. ഇനിയിപ്പോ നിശ്ചയത്തിനധികം ദിവസമില്ലല്ലോ. ഉം അവൾക്ക് നിങ്ങൾ വിളിക്കുന്ന നമ്പർ ഒന്ന് തരുമോ? അഭി അത് ചോദിച്ചതും രാജി അകത്തേക്ക് പോയി അവരുടെ ഫോൺ എടുത്തു കൊണ്ടുവന്ന് അവന് നമ്പർ കൊടുത്തു. പക്ഷെ അഭിയുടെ അടുത്തുള്ള നമ്പറും അവർ കൊടുത്ത നമ്പറും ഒന്ന് തന്നെയായിരുന്നു. അവർക്കിനി ഒന്നും തോന്നേണ്ട എന്ന് കരുതി ആ സമയം അഭി അത് രാജിയോട് പറഞ്ഞില്ല. അവൻ ആ നമ്പറുമായി അവിടെ നിന്നും ഇറങ്ങി. ഹർഷ എന്തായിരിക്കും താൻ വിളിച്ചിട്ട് ഫോൺ എടുക്കാത്തതെന്ന് എത്ര തന്നെ ആലോചിച്ചിട്ടും അവന് പിടികിട്ടിയില്ല. ദേവു എന്താണെന്നും ആരാണെന്നും അറിയാനുള്ള ഒരുപാട് ശ്രമങ്ങൾ അവൻ ഇതിനിടയിൽ നടത്തിയിരുന്നു. പക്ഷെ അവളുടെ വീട് എവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ പോലും അവന് സാധിച്ചിരുന്നില്ല. അങ്ങനെ ആറ് കൊല്ലം ആറ് ദിവസങ്ങൾ പോലെ തീർന്നല്ലേ. കോളേജിലെ അവസാന ദിവസത്തെ പ്രോഗ്രാം കഴിഞ്ഞിറങ്ങുമ്പോൾ ഒരുപാട് ഓർമ്മകൾ സമ്മാനിച്ച ഒരു ഇടമായിരുന്നു ആ ക്ലാസ്സിലെ ഓരോരുത്തർക്കും അത്. ഇനി നമ്മൾ പത്ത് പേരും പത്ത് വഴിയിലേക്ക്. നീ എന്താടാ ആൻഡോ അങ്ങനെ പറയുന്നേ? നമ്മുടെ പഠിത്തമല്ലേ കഴിഞ്ഞിട്ടുള്ളൂ. സൗഹൃദം എന്നും ഇതുപോലെ തന്നെ ഉണ്ടാവും. എന്തായാലും നമ്മൾ ഒരുമിച്ചുള്ള പോലെ ആവില്ലല്ലോടാ. ഇനിയിപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഹോസ്പിറ്റലിലായിരിക്കും പോസ്റ്റിങ്. ഇനി നമ്മൾ ഓരോരോ തിരക്കുകളിലായിരിക്കും, തമ്മിൽ കാണുന്നത് തന്നെ വല്ലപ്പോഴുമായിരിക്കും. സിമ്രാൻ അത് പറയുമ്പോൾ അവന്റെ മുഖത്ത് സങ്കടം തളം കെട്ടി നിന്നിരുന്നു. അവരെല്ലാവരും പരസ്പരം കെട്ടിപ്പിടിച്ചു. അക്ഷി, ദേവു, അവളെ സ്വന്തമാക്കാൻ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നതാ. പക്ഷേ എനിക്ക് മുന്നിലൊരു തുറക്കാത്ത പുസ്തകമായി നിൽക്കുകയാണ് അവൾ. ചെറിയ പ്രതീക്ഷയെങ്കിലും വെക്കണോ ഞാൻ? എല്ലാവരോടും യാത്ര പറഞ്ഞിറങ്ങുന്നതിനിടയിൽ അഭി അക്ഷിയോട് ചോദിച്ചു. വേണ്ട, അവൾ അവളൊരു നിഗൂഢതയാണ്. ഈ പടിയിറങ്ങുന്നതോടെ ഞാനും അവളുമായുള്ള ബന്ധം ഇവിടെ തീരും. ഇനി അവളെ കോണ്ടാക്ട് ചെയ്യാൻ ഒരു നമ്പറോ അന്വേഷിച്ചു പോകാൻ ഒരു സ്ഥലമോ എനിക്കറിയില്ല. ഞാൻ എത്ര ചോദിച്ചിട്ടും ദേവു അത് പറഞ്ഞു തന്നിട്ടില്ല. എന്തൊക്കെയായാലും എൻ്റെ മനസ്സിൽ അവൾ എൻ്റെ കൂടപ്പിറപ്പിൻ്റെ സ്ഥാനത്താ. അവൾക്ക് മുന്നിൽ എൻ്റെ വാതിലുകൾ ഒരിക്കലും കൊട്ടി അടക്കപ്പെടുകയില്ല. അത് ഞാൻ അവളോടും പറഞ്ഞിട്ടുണ്ട്. എന്താവശ്യമുണ്ടെങ്കിലും കാണാൻ എപ്പോൾ തോന്നുകയാണെങ്കിലും എൻ്റെ അരികിലേക്ക് വരണമെന്ന്. അക്ഷി കണ്ണുകൾ നിറച്ചുകൊണ്ട് പറഞ്ഞു. എന്നാലും ഞാൻ ഇത്രയൊക്കെ അന്വേഷിച്ചിട്ടും അവളെക്കുറിച്ച് ഒന്നും അറിയാൻ സാധിച്ചില്ലല്ലോ എന്നോർക്കുമ്പോഴാ. എന്നിട്ട് അവളെവിടെ കണ്ടില്ലല്ലോ. അവസാനമായിട്ടൊന്ന് യാത്രയെങ്കിലും പറയണ്ടേ?
അറിയില്ല അബി, നമ്മുടെ പരിപാടി നടക്കുമ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നതാ. അതിനിടയ്ക്ക് വാഷ്റൂമിൽ പോകണമെന്ന് പറഞ്ഞു പോയിരുന്നു. പിന്നെ ഞാൻ കണ്ടിട്ടില്ല. ഇപ്പൊ വരും ഇപ്പൊ വരും എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു ഞാനും. എന്തായാലും നിങ്ങളിവിടെ നിൽക്ക്, ഞാനൊന്ന് അകത്ത് പോയി നോക്കട്ടെ. അക്ഷയ അവിടെ എല്ലായിടത്തും അവളെയും വിളിച്ച് നടന്നെങ്കിലും എവിടെയും ദേവുവിനെ കണ്ടില്ല. അവളുടെ ഉള്ളിൽ അല്പം ഭയം നിറഞ്ഞു. അബി, വിനു, അവളെവിടെ എവിടെയും കാണുന്നില്ല. എന്താ അക്ഷി, ഇത്രയും വലിയ കോളേജിൽ നീ അവളെ എവിടെ നോക്കിയെന്നാ? ഇവിടെ എവിടെയെങ്കിലും തന്നെ ഉണ്ടാകും. നമുക്കൊരു അരമണിക്കൂർ കൂടെ ഇവിടെ വെയിറ്റ് ചെയ്ത് നോക്കാം. പക്ഷേ സമയം ഒരുപാട് വൈകിയെങ്കിലും ദേവ് കോളേജിന്റെ ഉള്ളിൽ നിന്നും പുറത്തേക്ക് വന്നില്ല. ഇനി നമ്മളിവിടെ നിന്നിട്ട് കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. എന്നാലും അവൾ ആരോടും പറയാതെ എവിടെ പോയതായിരിക്കും? ഒന്ന് യാത്ര പറയാനെങ്കിലും അവളെ കാണാൻ കഴിയാത്തതിൽ അബിക്ക് വല്ലാത്തൊരു അസ്വസ്ഥത തോന്നി. ഇനി ഹോസ്റ്റലിൽ എങ്ങാനും ഉണ്ടായിരിക്കുമോ? നമുക്ക് അവിടെ കൂടെ പോയൊന്ന് നോക്കാം. അബിയും വിനുവും അക്ഷയും കൂടെ ഹോസ്റ്റലിലേക്ക് പോയി. അവൾ റൂമിൽ പോയി നോക്കിയപ്പോൾ ദേവുവിന്റെ സാധനങ്ങളൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. ഷെൽഫിലും മറ്റുമുണ്ടായിരുന്ന അവളുടെ എല്ലാം അവിടെ നിന്നും അപ്രത്യക്ഷമായിരുന്നു. തിരച്ചിലിനിടയിലാണ് അവളുടെ സ്റ്റഡി ടേബിളിൽ ഒരു പേപ്പർ അക്ഷി കണ്ടത്. അവൾ അത് തുറന്നു നോക്കി. എനിക്ക് താങ്ങായി തണലായി കൂടപ്പിറപ്പിനെ പോലെ കൂടെ നിന്നതിന് നന്ദി. ഇതായിരുന്നു അതിൽ എഴുതിയിരുന്നത്. അവൾ അത് അബിക്കും കാണിച്ചു കൊടുത്തു. ആ സമയം അവിടെ തളം കെട്ടി നിന്നിരുന്ന മൗനത്തെ ഭേദിച്ചുകൊണ്ട് അവിടേക്ക് സുചിത്ര കടന്നു വന്നു. നിങ്ങൾക്കെന്താ ഇവിടെ പണി? അക്ഷി, നീ ഇന്ന് റൂം ബുക്ക് ചെയ്യുന്നുണ്ടോ? ആ ചേച്ചി, ഞാൻ രാത്രി എട്ട് മണിയാകുമ്പോഴേക്കും ഇവിടെ നിന്നിറങ്ങും. ദേവു പോയോ? ചേച്ചി കണ്ടിരുന്നോ അവളെ? നമ്മുടെ പരിപാടി നടക്കുന്ന സമയത്ത് ഒരു കാർ വന്ന് അവളെ കൂട്ടിക്കൊണ്ടുപോയി. കാർ വന്ന് കൂട്ടിക്കൊണ്ടുപോവേ? അങ്ങനെയല്ല, ആ സമയം പ്രിൻസ് എനിക്ക് വിളിച്ചിരുന്നു ഹോസ്റ്റലിലേക്ക് ചെല്ലാൻ പറഞ്ഞിട്ട്, നിങ്ങളുടെ റൂമിന്റെ ചാവി കൊടുക്കാൻ. ഞാനിവിടെ നിന്നിട്ടും എന്നോടൊന്നും ചോദിക്കുകയോ പറയുകയോ ചെയ്ത് അവളുടെ ബാഗ് എടുത്തുകൊണ്ട് ഗ്രൗണ്ടിൽ വന്ന് നിന്ന വലിയ കാറിൽ അവൾ കയറിപ്പോയി. എല്ലാവരെയും പിരിയുന്നതിന്റെ കൂടെ ദേവുവിനെ അവസാനമായി ഒന്ന് കാണാൻ കഴിയാത്തതും കൂടെ ആയപ്പോൾ അബിയുടെ സങ്കടം ഇരട്ടിയായി. അന്ന് രാത്രി തന്നെ അവരെല്ലാവരും അവരവരുടെ വീടുകളിലേക്ക് മടങ്ങിയിരുന്നു. മോനെ അബി, എന്താടാ മുഖം വല്ലാതിരിക്കുന്നേ? എല്ലാവരെയും പിരിഞ്ഞു പോകുന്നതിനുള്ള സങ്കടമാണോ? വീട്ടിലെത്തിയ അബി അമ്മ വാത്സല്യത്തോടെ തലോടിക്കൊണ്ട് ചോദിച്ചു. സങ്കടമില്ലാതിരിക്കും അമ്മേ, ആറു വർഷം ഒരു കുടുംബം പോലെ ജീവിച്ചതല്ലേ ഞങ്ങള്. അബി ഹാളിലെ പിസ്ത ഗ്രീൻ സോഫയിൽ വന്നിരുന്നു. ക്ലാസ് കഴിഞ്ഞെന്ന് വെച്ച് ഇനി നിങ്ങൾ കാണാതിരിക്കുകയൊന്നുമില്ലല്ലോ. എന്നാലും ഒരുമിച്ചുള്ളതുപോലെ ആവില്ലല്ലോ അമ്മ. എന്നാ പിന്നെ നിങ്ങളെ പത്തുപേരെയും ഒരുമിച്ചൊരു ഹോസ്പിറ്റൽ തന്നെ ആക്കി തന്നാലോ? അച്ഛൻ റൂമിൽ നിന്നും ഷർട്ടിന്റെ ബട്ടൺസ് ഇട്ടുകൊണ്ട് പുറത്തേക്ക് വന്നു. അതെങ്ങനെ നടക്കാനാ അച്ഛാ? ഒരുമിച്ച് പത്ത് വേക്കൻസി ഒന്നും ഒരു ഹോസ്പിറ്റലിലും വരില്ല. അതെനിക്കും അറിയാം. നമ്മൾ പുതിയൊരു പ്രൊജക്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, a dream hospital in our town. എന്താ നിന്റെ അഭിപ്രായം? അത് നല്ല ഐഡിയ ആണല്ലോ അച്ഛാ. പക്ഷെ ഒരു ഷോർട്ട് പീരീഡിൻ്റെ ഉള്ളിൽ വർക്ക് കംപ്ലീറ്റ് ആക്കാൻ കഴിയോ? നമ്മൾ വേറെയും കമ്പനിയിൽ ഷെയർ ഇൻവെസ്റ്റ് ചെയ്തത് കൊണ്ട് അതിനുള്ള ഫിനാൻസ് ഇപ്പോൾ ഉണ്ടാവുമോ? ഏയ്, അതിന് നമ്മൾ ഒറ്റക്കല്ലേ ഈ പ്രൊജക്റ്റ് ചെയ്യുന്നേ. ആർ എം കെ കമ്പനിയുമായി ചേർന്നാണ്. രാമാനന്ദൻ അങ്കിളിൻ്റെ കമ്പനിയോ?
അതെ, നിന്റെയും ഹർഷമോളുടെയും പേര് തുടങ്ങാനാ ഞങ്ങളുടെ പ്ലാൻ, അച്ഛൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അതെന്തിനാ അച്ഛാ? അഭി ഒട്ടും താല്പര്യമില്ലാതെ ചോദിച്ചു. നിങ്ങൾക്ക് ഭാവിയിലേക്കൊരു മുതൽക്കൂട്ടാവുമല്ലോ, ഇനി അങ്ങോട്ട് ഒരുമിച്ച് ജീവിക്കേണ്ടതല്ലേ. അവൾ പഠിച്ചത് എഞ്ചിനീയറിംഗ് അല്ലേ, അപ്പോൾ ഹോസ്പിറ്റലിന്റെ കൺസ്ട്രക്ഷൻ വർക്ക് കംപ്ലീറ്റ് അവൾ തന്നെ ചെയ്യും. അത് പിന്നെ അച്ഛാ. അഭി എന്തൊക്കെയോ പറയാനൊരുങ്ങിയെങ്കിലും അച്ഛന്റെ മുഖത്ത് നോക്കി അവനൊന്നും പറയാൻ കഴിഞ്ഞില്ല. അഭി ഒന്നും മിണ്ടാതെ അവന്റെ ബാഗ് എടുത്ത് മുകളിലേക്ക് പോയി. എന്താ പാർവതി, അവന് കല്യാണത്തിന് എന്തെങ്കിലും എതിർപ്പുണ്ടോ? അത് അത് പിന്നെ അച്ഛനോട് എങ്ങനെ അവന്റെ ഇഷ്ടത്തെക്കുറിച്ച് പറയുമെന്ന് അവർക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. ഉം, എന്താ ഒരു ചുറ്റിക്കളി, വേറെ വല്ല എന്തോ ഉണ്ടോ അവനെ? അയാൾ അല്പം ഗൗരവത്തിൽ ചോദിച്ചു. എനിക്കറിയില്ല, നിങ്ങൾ അവനോട് തന്നെ ചോദിക്ക്. അമ്മ വേഗം അതും പറഞ്ഞ് അടുക്കളയിലേക്ക് പോയി. അബി, അബി, ഒന്നിങ്ങോട്ട് വന്നേ. അച്ഛന്റെ വിളി കേട്ടതും അബി വേഗം തന്നെ താഴേക്ക് ഇറങ്ങി വന്നു. എന്താ അച്ഛാ, നിനക്ക് ഈ കല്യാണത്തിന് എന്തെങ്കിലും ഇഷ്ടക്കേടുണ്ടോ? അച്ഛാ, അത് എനിക്കൊരു പെൺകുട്ടിയെ ഇഷ്ടമാണ്, അബി ആരെ പാടുപെട്ടുകൊണ്ട് പറഞ്ഞു. ഇപ്പൊ തോന്നിയ ഇഷ്ടമാണോ? അല്ല. എന്നിട്ടെന്താ ഈ പെണ്ണ് കാണലിന്റെ മുന്നേ പറയാതിരുന്നത്? അപ്പോൾ അത് പറയാൻ പറ്റിയൊരു സാഹചര്യം ആയിരുന്നില്ല, അതുകൊണ്ടാ. ആരാ ആള്, എവിടെയുള്ളതാ? അവന്റെ ഇഷ്ടങ്ങൾക്കൊന്നും അയാൾ ഇന്നവരെ എതിര് നിന്നിട്ടില്ല. അഭി ഇത് പറഞ്ഞപ്പോൾ അവന്റെ പ്രതികരണം കണ്ടപ്പോ ഇതും അങ്ങനെ തന്നെ ആയിരിക്കുമെന്നവൻ പ്രതീക്ഷിച്ചു. പേര് ദേവിദുർഗ എന്നാണ്, വീട്. അതിന് അഭിക്കുത്തരം അറിയുന്നുണ്ടായിരുന്നില്ല. നീ ഇഷ്ടപ്പെടുന്ന ആളുടെ വീട് എവിടെയാണെന്ന് നിനക്കറിയില്ലേ? അച്ഛാ അത്. അഭി, ഈ കല്യാണത്തിൽ നിന്നും ഇനിയൊരു പിന്മാറ്റം സാധ്യമല്ല. ഞാൻ അവർക്ക് വാക്ക് കൊടുത്തതാ. മാത്രമല്ല വേറെയും പല കാരണങ്ങളുണ്ട്. പിന്നെ നിനക്ക് നല്ലതല്ലാത്തതൊന്നും നിന്റെ ജീവിതത്തിലേക്ക് ഞാൻ കൊണ്ടുവരില്ല. ഉം. എന്നാ പിന്നെ ഇനി ഓരോന്ന് ആലോചിച്ച് പ്രശ്നങ്ങളിലേക്കൊന്നും പോവണ്ട. എൻഗേജ്മെന്റിനുള്ള ഒരുക്കങ്ങളൊക്കെ തുടങ്ങിക്കോ. അച്ഛൻ അത്രയും പറഞ്ഞുകൊണ്ട് കാറെടുത്ത് പുറത്തേക്ക് പോയി. ഒരു വ്യക്തതയില്ലാത്ത തന്റെ പ്രണയത്തിന് വേണ്ടി എങ്ങനെ അച്ഛന്റെ മുന്നിൽ വാദിച്ചു നിൽക്കാനാണ്? എനിക്ക് അവളെ സ്വന്തമാക്കാൻ ഈ ജന്മത്തിൽ ഭാഗ്യമുണ്ടായിരിക്കില്ല. അവൻ ഓരോന്ന് ആലോചിച്ച് തിരിച്ചു മുറിയിലേക്ക് തന്നെ കയറി. അഭി, അച്ഛൻ പറഞ്ഞ ഹോസ്പിറ്റലിന്റെ കാര്യം തന്റെ കൂട്ടുകാരെയെല്ലാം വിളിച്ചു പറഞ്ഞു. ഒരുമിച്ച് തന്നെ ഇനി മുന്നോട്ട് പോകാമെന്ന് കേട്ടപ്പോൾ അവർക്ക് എല്ലാവർക്കും സന്തോഷമായി. അതുകൊണ്ട് തന്നെ ആരും മറ്റു ഹോസ്പിറ്റലുകളിലേക്കൊന്നും പോസ്റ്റിങ്ങിന് വേണ്ടി ട്രൈ ചെയ്തതേയില്ല. സിമ്രു, നെക്സ്റ്റ് വീക്കല്ലേ എൻ്റെ എൻഗേജ്മെന്റ്? നീ എല്ലാവരെയും കൂട്ടി നാളെ തന്നെ എൻ്റെ വീട്ടിലേക്ക് വാ. എനിക്ക് ഡ്രസ്സ് എടുക്കാൻ പോകാനും മറ്റുമൊക്കെ ഉണ്ട്. ഓ ആയിക്കോട്ടെ, ഞങ്ങളെല്ലാവരും നാളെ രാവിലെ തന്നെ അവിടെ ഉണ്ടായിരിക്കും. അന്ന് രാത്രി അഭി ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു കാര്യം പറഞ്ഞുകൊണ്ട് അച്ഛൻ അവൻ്റെ അടുത്തേക്ക് വന്നു. തുടരും.